ിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവത്തിൽ സ്ത്രീ സമ്പ സമ്പന്നരായി കൃപ നിറഞ്ഞവരായി ജീവിക്കുന്ന എല്ലാവരെയും അത് നിലനിൽക്കാൻ കർത്ത അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലാം അമ്മേ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധം പ്രത്യക്ഷപ്പെട്ട് കൃപാസനത്തിൽ എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഇരുപത് വർഷം ഈ വേളയിൽ ഈ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾ ഈ ദേശത്തിനും ഈ മാധ്യസ്ഥയുടെ തന്ന മാധ്യസ്ഥ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധമ്മേ ഞങ്ങളിപ്പോൾ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം സമർപ്പിക്കുക ഞായറാഴ്ചയാണ് ആരും കുർബാന മുടക്കരുത് കൃപ നിലനിൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം ഞാൻ റാലിക്ക് ഇന്നലെ പങ്കെടുത്തതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് കിടന്നുറങ്ങരുത് നമുക്ക് കർത്താവിൻ്റെ മക്കൾക്ക് എപ്പോഴും ഉണർച്ചാണുള്ള ഉറക്കമില്ല അപ്പം അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇന്ന് രാവിലെ പോകാൻ പറ്റില്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും പോകണം അപ്പോൾ ദൈവം അറിയട്ടെ നമ്മുടെ ഈ വിഷയത്തെ സത്യസന്ധരാണെന്നും വിശ്വസ്തരാണെന്നും മോനുമായി പ്രാർത്ഥിക്കാൻ ദൈവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കർത്താവായ കർത്താവായ ദൈവമേ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ഈ ഞങ്ങൾക്ക് നിയോഗങ്ങളെല്ലാം സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും അപേക്ഷ ആമേൻ ഒരു നമ്മൾ അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനാ സമയമാണ് അനുദിന അനുഗ്രഹ പ്രാർത്ഥന എന്നാണ് കർത്താവ് ഇപ്പം നമുക്ക് നൽകിയിട്ടുള്ള ഈ പ്രാർത്ഥനയുടെ പേര് അനുദിനമുള്ള അതിനു വേണ്ട ആഹാരത്തിന് വേണ്ടിയുള്ള അനുഗ്രഹം നേടുന്ന പ്രാർത്ഥനയാണ് എല്ലാവരും സ്ഥിരസാമിച്ചും അവിടെ നിന്ന് നിയോഗം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടും നിങ്ങൾ ഇന്ന് പോകുന്ന ഇടായിടങ്ങൾ ദേവാലയത്തിലേക്ക് പോകണമെങ്കിൽ പോലും ദൈവ പൈതലാണെന്ന് ഈ വിപതത്തിനടത്തികെത്തിച്ച് പ്രാർത്ഥിച്ച് ഈശോ അങ്ങയുടെ ദേവാലയത്തിലേക്ക് ഞാൻ അപ്പം മുറിക്കാൻ വേണ്ടി അങ്ങനെ തിരി ശരീരത്തിൻ്റെ വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങി വരികയാണ് എനിക്ക് ഇതിനെതിരെ നിൽക്കുന്ന എല്ലാവിധ എന്നെ ഇതിൽ നിന്ന് അലട്ടുകയും അകറ്റുകയും അശ്രദ്ധ ഉണ്ടാക്കുകയും പരവചാരം ഉണ്ടാക്കുകയും ചെയ്യുന്ന എല്ലാ സാഹചര്യങ്ങളും എന്നെ നിന്ന് മാറ്റണമേ എനിക്ക് പരവചാരം കൂടാതെ നിന്നെ സ്നേഹിച്ച് നിൻ്റെ അപ്പം മുറിക്ക ശരീരശു പങ്കെടുക്കാനുള്ള അഭിഷേകം നൽകണമേ കർത്താവേ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരേ അന്ന് ബലിപീഠം സൃഷ്ടിച്ച കാലത്ത് അങ്ങ് മനുഷ്യനെ സൃഷ്ടിച്ച കാലം മുതലേ അവനെ വീണ്ടെടുക്കാൻ അവൻ്റെ പതിനത്തിനു ശേഷം വീണ്ടെടുക്കാനുള്ള ഒരു ഉപാധിയായിട്ട് നീ കണ്ടെത്തിയതാണ് ബലിപീഡവോ അത് ബലി വസ്തുക്കളിലൂടെ കർത്താവ് നീയും ഞങ്ങളും തമ്മിൽ ഒരു പ്രാർത്ഥനയുടെ ഒരു ചരട് ഒരു വഴി അങ്ങ് തുറന്നു തന്നു അങ്ങേ കണ്ടെത്താനും അങ്ങേ ആശ്രയിക്കാനും അങ്ങനെ അവലംബനം വെക്കാനും അങ്ങ് എടുത്ത നിയോഗവും അങ്ങെടുത്ത നിബന്ധനയാണ് പ്രാർത്ഥന കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അങ്ങയുടെ തിരുസന്നിധിയിൽ ദേവാലയം പോലും ഒന്ന് സൃഷ്ടിച്ചത് അങ്ങനെ തിരുസന്നിധി നാനാജാതി മതസ്ഥർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് സൊളവൻ്റെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഓർക്കുന്നു ഒരുക്കുന്നത് കർത്താവ് ഇപ്പോഴേ പ്രാർത്ഥിക്കാൻ കഴിയണ തന്നെ എന്തോ ഒരു അനുഗ്രഹമാണ് ചെയ്യാൻ ഞങ്ങളുടെ ഇന്നത്തെ ജീവിതം മുഴുവൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു ഇന്നത്തെ ജീവിതത്തിൽ കർത്താവ് ഞങ്ങൾ കടന്നു പോകുന്ന സ്ഥലങ്ങൾ ഞങ്ങൾ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട് വിശുദ്ധകൃമായി പങ്കെടുക്കാൻ പോകുന്നവരുണ്ട് എല്ലാവരെയും സമർപ്പിച്ച പ്രാർത്ഥന നിശ്ചയിച്ച് അവിടെ പ്രാർത്ഥനകളെല്ലാം ഏറ്റെടുക്കുകയും അവരെല്ലാം നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ കർത്താവ് നിൻ്റെ ആണിപ്പുതാർന്ന വലതുകരം അനുഗ്രഹത്തിൻ്റെ വരധികരം ആ മക്കളുടെ ശിരസ് വെക്കണമേ അടിപ്പിഴ പോലെ വൈദ്യ പോലെ ദൈവികമായ ശക്തി ഉച്ചുമതി വരെ എല്ലാ കോശങ്ങളിലും പേശ്സികളിലും സദ്യബന്ധങ്ങളിലും മാംസപേശികളും നിറയെ യേശു ക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളും മോചിക്കുന്ന അതേ രക്തത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്നും നീ മോചിക്കട്ടെ എല്ലാ പാപങ്ങളും മോചിക്കുന്ന കർത്താവിൻ്റെ അതേ രക്തത്താൽ എല്ലാ ഭാരങ്ങളിൽ നിന്നും ഡിപ്രഷനിൽ നിന്നും മോചിക്കട്ടെ നിൻ്റെ ഉത്കണ്ഠകൾ ഉൾപ്പെടുത്താനുള്ള വ്യക്തികൾ ഉൾപ്പെടെ ഉൾക്കണ്ഠപ്പെട്ടുള്ള സാഹചര്യങ്ങൾ എല്ലാം യേശുക്രിസ്തു നാമത്തിൽ നിർ നിഷ്പ്രഭമാവുകയും കർത്താവിൻ്റെ േ അഭിഷുക്തമാവുകയും സൗഖ്യപ്പെടുകയും ചെയ്യട്ടെ നിത്യം പിതാവും പുത്തനും പരിശുദ്ധാത്മാവ് നീക്കാമെന്ന് കർത്താവ് അങ്ങയുടെ മക്കൾ കടന്നു പോകുന്ന സ്ഥലങ്ങൾ കടന്നു പോകുന്ന വസ്തുക്കൾ ചെയ്യാതിരിക്കുന്ന ജോലികൾ ഹോം വർക്കുകൾ എഴുതുന്ന പരീക്ഷ എഴുതുന്ന എഴുതുന്ന കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ പേന കൊണ്ട് എഴുതുന്നുവോ ആ വസ്തുക്കളെല്ലാം ആ രേഖകളെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്ന റെക്കോർഡാകാം ചിലപ്പോൾ പ്രമാണത്തിൻ്റെ കോപ്പികൾ വായിക്കുന്നതാകാം ചിലപ്പോൾ വസ്തു തീരെഴുതി കൊടുക്കുന്നതാകാം വാങ്ങിക്കുന്നതാകാം കർത്താവ് വാടക ചിട്ട് എഴുതുന്നതാകാം കർത്താവ് ഞങ്ങൾ അതിൽ എല്ലാ എന്ത് കാര്യങ്ങളും എന്ത് കാര്യങ്ങളും ഞങ്ങൾ ഇടപെടുന്നത് ഇടപെടുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവ് നിൻ്റെ കൃപയുണ്ടാകണമേ കണ്ടുമുട്ടുന്ന വ്യക്തികൾ വിനിമയം വിനിമയം ചെയ്യുന്ന വിഷയങ്ങൾ എല്ലാം കർത്താവ് നിൻ്റെ കൃപയാൽ നടക്കണമേ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം എൻ്റെ കർത്താവിന് ഉന്നതമായ നാമ്പത്തിക സഭയിലെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ അത് ഞാൻ അംഗീകരിക്കപ്പെട്ടെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് നമ്മൾ വായിക്കുന്ന സുവിശേഷം മത്തായുടെ സുവിശേഷം ഇരുപത്തിയാറ് നാൽപ്പത്തി ഒന്നാണ് പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുകയും അതായത് നമ്മുടെ എല്ലാ തകർച്ചകളും ഏതോ ഒരു വിഹരമായ നിമിഷത്തിലെ നമ്മൾ എടുത്ത തീരുമാനത്തിൻ്റെ പ്രത്യാഘാതങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത് തിരിയാൾക്കാർ പറഞ്ഞു ഏതൊന്ന് നശിച്ച നിമിഷത്തിലാണോ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഒത്തത് തോന്നിയത് എന്നറിയത്തില്ല അതാണ് പ്രശ്നം ഈ പ്രാർത്ഥനയുടെ പ്രൊട്ടക്ഷൻ പ്രാർത്ഥന ഒരു പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷനാണെന്നറിയാമല്ലോ അതായത് പ്രാർത്ഥന നിങ്ങൾ ഒരു കാരണവശാലും ചെറിയ കാര്യമായി കാണരുത് നിങ്ങൾ ഇപ്പം എന്താ ചെയ്യണമെന്ന് അറിയാമോ കുടുംബത്തിലെ പണികളെല്ലാം കൂട്ടി ഭക്ഷണമെല്ലാം കഴിച്ച് വേസ്റ്റ് ടൈമാണ് പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്നത് നിങ്ങൾക്കറിയാവില്ല പന്ത്രണ്ട് കൊന്തൊക്കെ ജവമാലക്കെ ചെല്ലുന്നവരാണ് ഞങ്ങളെപ്പോലെയുള്ള ശുശ്രൂഷകരെല്ലാവരും എന്നിട്ട് ഞങ്ങളുടെ ശുശ്രൂഷകൾക്ക് ആവശ്യമായ കൃപ അത് പോരെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളൊക്കെ വളർത്തുന്നവരും ഉയർത്തുന്നവരും നിൽക്കുന്നവരും ജീവിതത്തിൽ ഇടപെടുന്നവരും നനാവിധ വിഷയങ്ങളൊക്കെ അപ്പൊ ജീവിക്കുന്നത് നിങ്ങളെ എങ്ങനെയാണ് ഒരു ജവമാല കൊണ്ട് രക്ഷപ്പെടുന്നത് അതാ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആത്യാവശ്യം ബലം കുറഞ്ഞു പോയുന്നതിൻ്റെ കാരണം പ്രാർത്ഥനാ ജീവിതത്തിന് കുറവ് പ്രാർത്ഥനയ്ക്കൊരു ദിവസം കണ്ടെത്തും ഒരു സമയം കണ്ട അത് വേസ്റ്റ് ടൈമാണ് കണ്ടെത്തുന്നത് നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ റിക്രിയേഷൻ നിങ്ങളുടെ മറ്റു തരത്തിലുള്ള ഭക്ഷണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഭയങ്കര പ്രാധാന്യം കൊടുത്തിട്ട് പിന്നെ ഒരു വേസ്റ്റ് ടൈം വേസ്റ്റ് ടൈമാണ് നിങ്ങൾ പ്രാർത്ഥന കൊടുക്കുന്നത് അതുപോലെ തന്നെ മെയിൻ ടൈമിലേക്ക് പ്രാർത്ഥന കൊണ്ടുവരണം മെയിൻ ടൈമിലേക്ക് എൻ്റെ പ്രൈം ടൈം എന്ന് പ്രൈം ടൈം എന്നൊക്കെ ടി വി പറയണില്ലേ പ്രൈം ടൈം എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ ഗൃപാശ്രത്തിൻ്റെ പ്രൈം ടൈം ഏതാണ് ഏറ്റവും കൂടുതൽ വീവേഴ്സ് യൂട്യൂബിൽ ഉണ്ടാകുന്നത് ഏഴ് മണിക്കാണ് സന്ധ്യക്ക് അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയ്ക്ക് ഒരു പ്രൈം ടൈം ഉണ്ട് ആൾക്കാർ കൃപാസനം നോക്കുന്ന ടൈം ഉണ്ടല്ലേ വചനം കേൾക്കുന്ന ടൈം അതിനോട് കൂടി തന്നെ ചേർന്ന് നിങ്ങൾ ജോമാനം ചെല്ലണം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതൊരു ടൈം അങ്ങനെ ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ചെയ്യുന്ന പോലെ എല്ലാ ദിവസവും ദൈവവിചാരം എല്ലാപ്പോഴും എല്ലാ വിഷയപ്പോഴും ദൈവവിചാരം ദൈവത്തെക്കുറിച്ചുള്ള വിചാരം പറ്റുന്ന പോലും മനസ്സിൽ അറിയാതെ തന്നെ സുപ്രസ്തായോടൊക്കെ വന്നോണ്ടിരിക്കണം ജോമാല രഹസ്യങ്ങളൊക്കെ ജോമാല പോലെ ഇത്ര മനോഹരമായിട്ട് മനുഷ്യൻ്റെ ജീവിതമായിട്ട് സമഞ്ചസമയം സമ്മേളിച്ചുകൊണ്ട് ഏത് ഏതാജ്ഞതയുള്ള ആൾക്കാർക്ക് പോലും ദൈവത്തെ ആശ്വസിക്കാൻ പറ്റിയ വലിയ ഏറ്റവും ഷോർട്ട് കട്ടാണ് എന്ന് പറയുന്നത് ജവമാല പ്രാർത്ഥിക്കും വരെ അതെന്താണ് നമുക്കറിയാൻ പറ്റത്തില്ല പക്ഷെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ വലിയൊരു പ്രാർത്ഥന ഇല്ലെന്നൊക്കെ മനസ്സിലാകുകയും ചെയ്യും കാര്യം എന്താണ് സങ്കീർത്തനങ്ങളിൽ പോലും ഒരു സബ്ജെക്റ്റ് വൈസാണ് കയറി ചെയ്യണത് ജോമാല എങ്ങനെയാണ് നാല് ദിവദങ്ങളിൽ രക്ഷാകരമായ സംഭവം മൊത്തം ആണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് ഹൃദയത്തെ വിശ്വസിക്കണത് ആധരം കൊണ്ട് നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ട് രക്ഷ പ്രാപിക്കണ ഒരു രക്ഷയുടെ പ്രാർത്ഥനയാണ് ജോമാല ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നതിൻ്റെ കാരണം ഈ പ്രാർത്ഥന ലളിതമായതുകൊണ്ട് തന്നെയാണ് ജാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ പറയണത് എന്താണ് പ്രലോപനങ്ങൾ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കാര്യം ഉറക്കം വന്നാൽ ഉറക്കം വന്ന് ബൈബിള് പറയണത് പ്രാർത്ഥിക്കാത്ത അവസ്ഥ ഒക്കെ നിങ്ങൾ തലേടെ അമ്പോട്ട് പോയി ചാറ്റണ സമയമല്ല ഉറക്കം വന്ന് ബൈബിൾ പറഞ്ഞാൽ നിങ്ങൾ ഉറങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയണത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ അർത്ഥം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണർച്ച പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പകലാണെങ്കിലും ഉറക്കക്കാരാ രാത്രിയാണെങ്കിലും ഉറക്കക്കാരാ അതുകൊണ്ടാണ് വചന ഇങ്ങനെ പറയുന്നത് ആളുകൾ ഉറക്കമായപ്പോൾ ആളുകൾ ഉറക്കമായപ്പോൾ ആളുകൾ ദൈവത്തെ വിളിക്കാതെ പ്രാർത്ഥിക്കാതിരുന്ന പകൽ സമയമാണെങ്കിൽ എന്തവിച്ചു അവൻ്റെ അവന്റെ ശത്രു അപ്പൊ നമുക്ക് ശത്രു തന്നെ ആണ് പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴാണ് അതിനാണ് ഉറക്കമായപ്പോൾ എന്ന് പറഞ്ഞത് മനുഷ്യൻ ഉറക്കമാകുമ്പോൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ എന്ന വാക്കിനെ ബൈബിൾ ഉപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് ഉറക്കമായപ്പോൾ എന്നുള്ളത് സത്യബ്രോ ഗോതമ്പിനിടയില് ഗോതമ്പിനിടയിൽ അതായത് സദ്വിദ്ദേശത്തിന്റെ ഇടയിൽ കൊണ്ടുവന്ന് ദുരുദ്ദേശം വിതച്ചതും പോയി നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതേ നിങ്ങളെ മക്കളെ പഠിപ്പിച്ചത് നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ മക്കളെ ഇംഗ്ലണ്ടിൽ വിട്ടത് നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ അവരവിടെ പോയി അതിനടിച്ചിട്ട് വേറെ ഇവിടുത്തെ ഭർത്താവിനെ വഞ്ചിച്ച് ഭാര്യനെ വഞ്ചിച്ചു അവരെ ആൾക്കാരുണ്ട് ഒരു ന്യൂനപക്ഷം എന്തെങ്കിലും ഉണ്ട് ആ ആളുകൾ ഉറക്കമായി ഇവിടുന്ന് പോയപ്പോൾ അവർ രക്ഷപ്പെട്ടില്ലേ അവർക്ക് ആരും പ്രാർത്ഥിക്കാതെന്ന് വിളിക്കാൻ ചോദിക്കാൻ ആരും ഇല്ല അവർക്ക് പ്രാർത്ഥിക്കുന്നില്ലേ ചോദിക്കും പ്രാർത്ഥിക്കരുന്ന് പറയാനുള്ള കൂട്ടുകാരെ അവിടെ ഉള്ളു അങ്ങനെ അവർ പ്രാർത്ഥിക്കാതെ ഉറക്കമായപ്പോൾ ശത്രു വന്ന് കണ്ടവൻ്റെ ഭാര്യ ഇവനെ വന്ന് ലൈനടിച്ച് ഇവളെ വന്ന് ലൈനടിച്ച് തീർന്നില്ലേ ആൾ ഉറക്കമായപ്പോൾ ശത്രു വന്ന് ഒരു വാട്സപ്പ് മെസ്സേജ് ഇട്ടു മതിയല്ലോ അപ്പോൾ നമ്മൾ കൈ പറഞ്ഞു നമ്മൾ ബോറടിച്ചിരിക്കുകയാണ് നമ്മൾ കൈ പറഞ്ഞു പല ആൾക്കാരും അപ്പത്തം പറ്റിക്കണ ഹൈ പറഞ്ഞതാണല്ലോ അപ്പം അതുകൊണ്ട് ആളുകൾ ഉറക്കമായപ്പോൾ ശത്രു വന്ന് കളകൾ വിതച്ചിട്ട് കടന്ന് കളഞ്ഞു പിന്നെ കാണത്തില്ലേ ചന്ദ്രന പിന്നെ നിങ്ങളെ അകപ്പെട്ടില്ലേ പിന്നെ അവരെ കാണത്തില്ല അതുകൊണ്ട് ഉറക്കമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക പ്രാർത്ഥന എല്ലാ സമയങ്ങളും തന്നെ മനസ്സ് പ്രാർത്ഥിക്കുന്ന രീതിയിലേക്ക് ഒരു അഭിഷേകം മേടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം കർത്താവ് അങ്ങനെ മക്കളുടെ മേൽ ഞാൻ കൈവെച്ച് പ്രാർത്ഥിക്കുന്നു അവിടെ ഏറ്റവും വലിയ കുറവെന്ന് പറയുന്നത് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അതിന് രാത്രി ഒന്ന് ഉറക്കമുള്ള അവസ്ഥ എന്ന് നീ പറയുന്നു കർത്താവി പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ് ജാഗ്രതയുള്ള സമയം അതുപോലെ പ്രാർത്ഥിക്കുന്നതിനുള്ള ആ കൊതിയോ അനുഗ്രഹവും അവർക്ക് നിറയ്ക്കൊണ്ട് നിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനും നിൻ്റെ സന്തതമായ സാന്നിധ്യം സംരക്ഷണം അനുഭവിക്കാനും അങ്ങനെ മക്കളെ പ്രാർത്ഥന വരത്ത് നിരക്കണമേ നിത്യം പിതാപുത്രം പരിശുദ്ധമായ സർവീശ്വരമായി നീക്കുവാമേ